മാണിക്യച്ചെമ്പഴുക്ക അറിയുമോ? ഇളം പച്ച നിറത്തിലെ ഇലകളും അതിലിളം വയലറ്റ് നിറത്തിലെ പൂക്കളും ഓറഞ്ച് നിറത്തിലെ മുത്തുമണികളും പിന്നെ കുറേ പറക്കുന്ന പൂക്കളും. ഇതാണ് goldspot എന്ന manikkachempazhukka. പ്രാവിൻകായ, ആകാശപ്പൂവ്, സ്വർണ്ണ മഞ്ഞുതുള്ളി എന്നൊക്കെ നമ്മൾ ഇതിനെ വിളിക്കാറുണ്ട്. കുറ്റിച്ചെടിയായിട്ടാണ് സാധാരണ ഇതിനെ വളർത്തുന്നത്. പക്ഷേ ഇത് നല്ല ഉയരത്തിൽ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇത് കളർകോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വളർന്നു നിൽക്കുന്ന ഗോൾഡ് സ്പോട്ടാണേ. ഇതിൽ നിറയെ പല തരത്തിലുള്ള ശലഭങ്ങളുണ്ട്. ചക്കര റോസ്, അരളി ശലഭം, നീലക്കടുവ എന്ന് വേണ്ട ഒത്തിരി ശലഭങ്ങൾ ഇങ്ങനെ ഇതിൽ പാറിക്കളിക്കുകയാണ്. ഇതിങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമാണേ. ഇതിൻ്റെ ഇലയും കായും വിഷമാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കായ കുയിൽ തിന്നുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും manikkachempazhukka സൂപ്പറാട്ടോ.